BJP സംസ്ഥാന അധ്യക്ഷനും WAYANAD ടിലെ NDA സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള K SURENDRAN നമ്മളോടൊപ്പം ചേരുന്നു. എത്രത്തോളം ഉണ്ട് പ്രതീക്ഷ?
100% വിജയപ്രതീക്ഷയിലാണ് ഞാൻ WAYANAD ടിലേക്ക് ചുരം കയറുന്നത്. അതിനുള്ള കാരണങ്ങളും എനിക്കുണ്ട്. രാഹുൽ ഗാന്ധിജിക്ക് 2019-ൽ വലിയ പിന്തുണയാണ് ജനങ്ങൾ നൽകിയത്. വലിയ വിശ്വാസം WAYANAD ടിലെ ജനങ്ങൾ രാഹുൽജിക്ക് നൽകി. പക്ഷേ കഴിഞ്ഞ 5 കൊല്ലം അദ്ദേഹം ആ വിശ്വാസം കാക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ ജനങ്ങളാകെ നിരാശരാണ്. രാഹുൽജി വഞ്ചിച്ചു എന്നാണ് പലരും പറയുന്നത്. എല്ലാവരെയും രാഹുൽജി നിരാശപ്പെടുത്തിയിരിക്കുക. അദ്ദേഹം ഒരു MP എന്നുള്ള നിലയിൽ ഒരു ഉത്തരവാദിത്വം അവിടെ നിർവഹിച്ചില്ല. WAYANAD ടുകാർക്ക് ആവശ്യം ഒരു ചലനാത്മകമായ പ്രവർത്തിക്കുന്ന ഒരു MP ആണ്, കാര്യങ്ങൾ നേടിക്കൊടുക്കാൻ സാധിക്കുന്ന ഒരു MP ആണ്. മോദിയോടൊപ്പം നിൽക്കുന്ന ഒരു MP-യെ കിട്ടിയാൽ WAYANAD ഇൻ്റെ ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നവർക്കറിയാം. അതുകൊണ്ട് ഇത്തവണത്തെ വോട്ട് അവർ NDAക്ക് നൽകുക തന്നെ ചെയ്യും.
എന്തൊക്കെയാണ് അപ്പം ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പരിപാടികൾ?
ഇന്ന് 3 മണിക്ക് ഞാൻ വൈത്തിരിയിലെത്തും. അവിടെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള കരിന്തണ്ടൻ, വലിയ ചരിത്ര പുരുഷൻ, WAYANAD ഇൻ്റെ വടക്കൻ കേരളത്തിന് തന്നെ വലിയൊരു ചരിത്രമായി മാറിയ കരിന്തണ്ടൻ്റെ ഛായാചിത്രത്തിൽ അവിടുത്തെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. അതിനുശേഷം നേരെ കൽപ്പറ്റയിലേക്ക് പോകും. അവിടെ റോഡ് ഷോ ഉണ്ട്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ യോഗം ചേർന്ന് നാളെ മുതലുള്ള മറ്റ് പ്രചാരണ പരിപാടികൾക്ക് അന്തിമരൂപം നൽകും.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്. അത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മലപ്പുറത്ത് നടത്തിയ ഒരു പരാമർശമാണ്. അതിപ്പോൾ ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അതിനോടുള്ള ഒരു പ്രതികരണം?
അല്ല, മുഖ്യമന്ത്രി ചട്ടം ലംഘിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ്, കള്ളപ്രചരണങ്ങൾ നടത്തുകയാണ്. മുഖ്യമന്ത്രി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് പറയുന്നത്. മുസ്ലിങ്ങളെ വേട്ടയാടുന്നു, മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരായി കണക്കാക്കുന്നു. ഇത്രയും ഒരു നികൃഷ്ടമായ പ്രചരണം അദ്ദേഹം നടത്തുന്നത് നമ്മുടെ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒരിക്കലും ഭൂഷണമായിട്ടുള്ള ഒരു കാര്യമല്ല.
എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള K SURENDRAN. Prashobh കുറ്റിയിലിനൊപ്പം V Sonakrishna, Janam.